നമസ്കാരം. ഒരു പെയിൻ കില്ലറാണ് കോമ്പിഫ്ലാം ടാബ്ലറ്റ്. ഇത് ശരീരത്തിനുണ്ടാകുന്ന വീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. സനോഫി ഇന്ത്യ ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഈ മെഡിസിൻ മാർക്കറ്റ് ചെയ്യുന്നത്. ഒരു കോമ്പിനേഷൻ മെഡിസിനാണ് കോമ്പിഫ്ലാം ടാബ്ലറ്റ്. ഇബുപ്രൂഫൻ, പാരസെറ്റാമോൾ എന്നീ രണ്ട് കണ്ടന്റുകൾ ഇതിലടങ്ങിയിരിക്കുന്നു. ഇബുപ്രൂഫൻ ഒരു നോൺ സ്റ്റിറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി മെഡിസിനാണ്. വേദന, പനി, വീക്കം എന്നിവ കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മെഡിസിൻസാണ് non steroidal anti inflammatory medicines. Rheumatoid arthritis, വേദനയോടുകൂടിയ menstrual periods, migraine എന്നിവയ്ക്കും ഇതുപയോഗിക്കുന്നു. പ്രോസ്റ്റാഗ്ലാൻഡിനുകൾ ഹോർമോൺ പോലെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ലിപ്പിഡുകളാണ്, അതായത് കൊഴുപ്പുകൾ. ടിഷ്യൂസിന്റെ കേടുപാടുകളോ അല്ലെങ്കിൽ അണുബാധയുള്ള ഭാഗങ്ങളിലോ ആണ് ഇതുണ്ടാകുന്നത്. പരിക്കേറ്റ ഭാഗങ്ങളിൽ രക്തം കട്ട പിടിക്കുന്നതുൾപ്പെടെ പല ശാരീരിക പ്രക്രിയകളെ നിയന്ത്രിക്കുന്നതിൽ അവ പ്രധാന പങ്ക് വഹിക്കുന്നു. പ്രോസ്റ്റാഗ്ലാൻഡിൻസിന്റെ സിന്തസിസിൽ ഉൾപ്പെടുന്ന എൻസൈമുകളായ cyclo oxygenase one, cyclo oxygenase two എന്നിവയെ ഇബുപ്രൂഫൻ തടയുന്നു. വീക്കം, വേദന, പനി, മറ്റ് ശാരീരിക പ്രവർത്തനങ്ങൾ എന്നിവയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ലിപ്പിഡ് കോമ്പൗണ്ട്സുകളായ അരാച്ചിഡോണിക് ആസിഡിനെ പ്രോസ്റ്റാഗ്ലാൻഡിൻസുകളാക്കി മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു എൻസൈമാണ് സൈക്ലോ ഓക്സിജനേസ് അഥവാ സി ഒ എക്സ്. ഇത് രണ്ട് തരത്തിലുണ്ട്. സൈക്ലോ ഓക്സിജനേസ് വൺ അഥവാ സി ഒ എക്സ് വൺ മിക്ക കോശങ്ങളിലും കാണുകയും സെല്ലുലാർ പ്രക്രിയകളുടെ നിയന്ത്രണത്തിലേർപ്പെടുകയും ചെയ്യുന്നു. ഇത് പ്രോസ്റ്റാഗ്ലാൻഡിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ആമാശയത്തിന്റെ സംരക്ഷണ പാളി നിലനിർത്താനും പ്ലേറ്റ്ലെറ്റ് പ്രവർത്തനത്തെ സപ്പോർട്ട് ചെയ്യാനും വൃക്കകളുടെ പ്രവർത്തനം നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. സൈക്ലോ ഓക്സിജനേസ് ടു അഥവാ സി ഒ എക്സ് ടു സാധാരണയായി മിക്ക കോശങ്ങളിലും കാണപ്പെടുന്നില്ലെങ്കിലും മുറിവ്, അണുബാധ, സ്ട്രെസ് എന്നിവയോടുള്ള പ്രതികരണമായി ഇതുണ്ടാകുന്നു. വീക്കം, വേദന, പനി എന്നിവയ്ക്ക് മീഡിയേറ്റായി പ്രോസ്റ്റാഗ്ലാൻഡിൻ ഉൽപ്പാദിപ്പിക്കുന്നു. ബൂട്ട്സ് യു കെ ലിമിറ്റഡിലെ ഡോക്ടർ സ്റ്റുവർട്ട് ആഡംസിന്റെ നേതൃത്വത്തിലുള്ള സയന്റിസ്റ്റുകളാണ് ഇബുപ്രൂഫൻ കണ്ടുപിടിച്ചത്. അസറ്റാമിനോഫൻ എന്നും അറിയപ്പെടുന്ന പാരസെറ്റാമോൾ വേദന ഒഴിവാക്കാനും പനി കുറയ്ക്കാനും സഹായിക്കുന്ന വേദനാ സംഹാരിയും ആന്റിപൈററ്റിക്കുമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിൽ ഹാർമോൺ നോർത്ത്രോപ്പ് മോർസാണ് പാരസെറ്റാമോൾ കണ്ടുപിടിച്ചത്. കോമ്പിഫ്ലാം ടാബ്ലറ്റിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ സ്ട്രെയിൻ, ഉളുക്ക്, മസിൽ പെയിൻ എന്നിവ ചികിത്സിക്കുന്നതിന് സഹായിക്കുന്നു. ഇതിലെ ഘടകങ്ങൾ വേദനാ സംഹാരികളായി ഉപയോഗിക്കുന്നവയായതിനാൽ വേദന, വീക്കം എന്നിവ കുറയ്ക്കാൻ വ്യത്യസ്ത രീതികളിൽ പ്രവർത്തിക്കുന്നു. മൈഗ്രെയിൻ, തലവേദന, നടുവേദന, മെൻസ്ട്രൽ പെയിൻ, പല്ലുവേദന, റുമാറ്റിക് പേശിവേദന എന്നിവയുമായി ബന്ധപ്പെട്ട രോഗാവസ്ഥകൾ ചികിത്സിക്കുന്നതിനും ഈ മരുന്ന് വളരെ ഫലപ്രദമാണ്. പനി മൂലമുണ്ടാകുന്ന ശരീരത്തിന്റെ ഉയർന്ന ടെമ്പറേച്ചർ കുറയ്ക്കാൻ കോമ്പിഫ്ലാം ടാബ്ലറ്റ് സഹായിക്കുന്നു. മറ്റെല്ലാ മെഡിസിനുകളെയും പോലെ ഇതിനും ചില പാർശ്വഫലങ്ങളുണ്ട്.
ദഹന സംബന്ധമായ പ്രശ്നങ്ങളായ ഓക്കാനം, ഛർദി, ദഹനക്കേട്, നെഞ്ചെരിച്ചിൽ, വയറുവേദന എന്നിവയുണ്ടാക്കുന്നു. തലകറക്കം, മയക്കം, തലവേദന എന്നിവയും ചിലരിൽ അനുഭവപ്പെടാറുണ്ട്. കൂടാതെ ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റുകൾ ഓരോന്നിനും സൈഡ് എഫക്ട്സ് ഉണ്ട്. ഇബുപ്രൂഫൻ ആമാശയപാളിയെ ഇറിറ്റേറ്റ് ചെയ്യുന്നതിനാൽ ഓക്കാനം, ഛർദി, വയറുവേദന എന്നിവയുണ്ടാക്കുന്നു. ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം മൂലം ആമാശയത്തിലെ പ്രോസ്റ്റാഗ്ലാൻഡിൻസിൻ്റെ ഉൽപ്പാദനം കുറയുന്നതിനാൽ വയറ്റിലെ അൾസറിനും ദഹനനാളത്തിൻ്റെ ബ്ലീഡിങ്ങിനും കാരണമാകുന്നു. ഇബുപ്രൂഫിന് വൃക്കകളിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയ്ക്കാൻ കഴിയുന്നതിനാൽ വൃക്കകളുടെ പ്രവർത്തനം തകരാറിലാക്കുന്നു, പ്രത്യേകിച്ച് വൃക്ക സംബന്ധമായ അസുഖങ്ങളോ ഡീഹൈഡ്രേഷനോ ഉള്ളവരിൽ. ഇത്തരം മെഡിസിനുകൾ ഫ്ലൂയിഡ് നിലനിർത്തുന്നതിനും രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനും കാരണമാകും. ഇതിൻ്റെ വളരെ കാലത്തെ ഉപയോഗം ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ചിലരിൽ സ്കിൻ റാഷസ്, ചൊറിച്ചിൽ എന്നിവയുണ്ടാകുന്നു. അപൂർവമായി അനാഫൈലക്സിസ് പോലുള്ള ഗുരുതരമായ അലർജി റിയാക്ഷൻസ് ഉണ്ടാകാം. അനാഫൈലക്സിസ് ജീവന് ഭീഷണിയായേക്കാവുന്ന അലർജി റിയാക്ഷനാണ്. ഏതെങ്കിലും തരത്തിലുള്ള അലർജിയോട് ഇമ്മ്യൂൺ സിസ്റ്റം ഓവർ റിയാക്ട് ചെയ്യുമ്പോഴും ഹിസ്റ്റാമിൻ പോലുള്ള കെമിക്കൽ മെസ്സഞ്ചേഴ്സും മറ്റ് രാസവസ്തുക്കളും കൂടിയ അളവിൽ രക്തത്തിലേക്ക് റിലീസ് ചെയ്യുമ്പോഴും അനാഫൈലക്സിസിന് കാരണമാകുന്നു. ഇമ്മ്യൂൺ സിസ്റ്റം അപകടകരമല്ലാത്ത ഒരു വസ്തുവിനെ അപകടമുണ്ടാക്കുന്നതാണെന്ന് തെറ്റായി കരുതിയാണ് ഈ രാസവസ്തുക്കളെ രക്തത്തിലേക്ക് കടത്തിവിടുന്നത്. ഇവയുണ്ടാക്കുന്ന വീക്കം ഒന്നിലധികം അവയവ വ്യവസ്ഥകളെ ബാധിക്കുന്നു. നിലക്കടല, അണ്ടിപ്പരിപ്പ്, പാൽ, മുട്ട, മത്സ്യം, കക്ക, സോയ, ഗോതമ്പ് എന്നീ ഭക്ഷണങ്ങൾ കഴിച്ചാലും കൂടാതെ ചില പ്രാണികളായ തേനീച്ച, കടന്നൽ, വേഴാമ്പൽ എന്നിവയുടെ കുത്തുകൊള്ളുന്നതും ഇതിന് കാരണമാകുന്നു. ചില മരുന്നുകൾ, റബ്ബർ മരത്തിൽ നിന്നുള്ള ലാറ്റക്സ് എന്നിവയും അനാഫൈലക്സിസ് ഉണ്ടാക്കുന്നു. അനാഫൈലക്സിസിനുള്ള ട്രീറ്റ്മെന്റ് എപ്പിനെഫ്രിനാണ്. ഇത് ശ്വാസനാളം തുറക്കാനും അതിൻ്റെ ലക്ഷണങ്ങൾ മാറ്റാനും സഹായിക്കുന്നു. ഈ അവസ്ഥയ്ക്ക് സാധ്യതയുള്ളവരിൽ അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാൻ എപ്പിപെൻ പോലുള്ള എപ്പിനെഫ്രിൻ ഓട്ടോ ഇഞ്ചക്ടർ ഉപയോഗിക്കാവുന്നതാണ്. അഡ്രിനാലിൻ എന്നറിയപ്പെടുന്ന എപ്പിനെഫ്രിൻ ഒരു ഹോർമോണും ന്യൂറോ ട്രാൻസ്മിറ്ററുമാണ്. വൃക്കയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന അഡ്രീനൽ ഗ്രന്ഥികളാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. ശരീരം അപകടാവസ്ഥയിലാകുമ്പോൾ എപ്പിനെഫ്രിൻ രക്തത്തിലേക്ക് റിലീസ് ചെയ്യുന്നു. ഇത് ശരീരം മുഴുവൻ വ്യാപിക്കുന്നു. ഒരു ഹോർമോണെന്ന നിലയിൽ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ശരീരത്തിന്റെ പ്രതികരണത്തിൽ എപ്പിനെഫ്രിൻ നിർണായക പങ്ക് വഹിക്കുന്നു. രക്തത്തിലേക്ക് റിലീസ് ചെയ്യുമ്പോൾ ഇത് നിരവധി ശാരീരിക മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. രക്തസമ്മർദ്ദം പെട്ടെന്ന് കുറയുകയും ശ്വാസനാളം ചുരുങ്ങി ശ്വസനത്തെ തടയുകയും ചെയ്യുന്നു. ഉടൻ തന്നെ ട്രീറ്റ്മെന്റ് ആവശ്യമുള്ള ജീവൻ അപകടത്തിലാക്കുന്ന ഒരു അവസ്ഥയാണിത്. ഇബുപ്രൂഫൻ കരൾ എൻസൈമുകൾ വർദ്ധിപ്പിക്കുന്നതിനാൽ കരളിന് കേടുപാടുകൾ ഉണ്ടാക്കുന്നു. ഇതിന്റെ ദീർഘനാളത്തെ ഉപയോഗം ദഹനനാളത്തിന് ബ്ലീഡിംഗ് ഉണ്ടാക്കുകയും അനീമിയയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഇത് പ്ലേറ്റ്ലെറ്റുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നതിനാൽ ബ്ലീഡിംഗ് പ്രോബ്ലംസ് ഉണ്ടാക്കാം. ഫ്ലൂയിഡ് നിലനിർത്തുന്നത് കാലുകൾ, കണങ്കാൽ, പാദങ്ങൾ എന്നിവയിൽ വീക്കമുണ്ടാക്കുന്നു.
ഇതിലെ മറ്റൊരു കണ്ടന്റായ പാരസെറ്റാമോളും സൈഡ് എഫക്ട്സ് ഉണ്ടാക്കുന്നു. ഇതിൻ്റെ മെറ്റബോളിസം, അതായത് മാറ്റം സംഭവിക്കുന്നത് പ്രധാനമായും കരളിലാണ്. അതിനാൽ ഇത് കരൾ തകരാറിലാക്കാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഉയർന്ന അളവിൽ കൂടുതൽ കാലം ഉപയോഗിക്കുമ്പോൾ. ഓക്കാനം, ഛർദി, വയറുവേദന, നെഞ്ചെരിച്ചിൽ, ദഹനക്കേട് എന്നിവയ്ക്ക് കാരണമാകുന്നു. ഭക്ഷണത്തോടൊപ്പമോ പാലിലോ ടാബ്ലറ്റ് കഴിക്കുന്നത് ഈ സൈഡ് എഫക്ട്സ് കുറയ്ക്കാൻ സഹായിക്കുന്നു. എന്നാൽ എല്ലാവരിലും ഇവ അനുഭവപ്പെടാറില്ല. പല ആളുകളിലും വ്യത്യസ്തമായ രീതിയിലാകും സൈഡ് എഫക്ട്സ് കാണപ്പെടുക. കൂടാതെ മറ്റു പാർശ്വഫലങ്ങൾക്കും ചിലപ്പോൾ സാധ്യതയുണ്ട്. ചില മരുന്നുകളും മെഡിക്കൽ കണ്ടീഷൻസും പാർശ്വഫലങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കും. അതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും മറ്റേതെങ്കിലും രോഗങ്ങൾക്ക് മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിലും ഡോക്ടറോട് പറയേണ്ടതാണ്. പാർശ്വഫലങ്ങൾ കുറയ്ക്കുന്നതിന് കോമ്പിഫ്ലാം ടാബ്ലറ്റ് ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നതാണ് നല്ലത്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ ഡോസിൽ പതിവായി മെഡിസിൻ കഴിക്കുക. വേദനയുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ സാധാരണയായി വേദനയുടെ തുടക്കത്തിൽ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. രോഗലക്ഷണങ്ങൾ തുടരുകയോ ഗുരുതരമാവുകയോ ചെയ്താൽ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. ഇത് പൊതുവെ സുരക്ഷിതമായി കണക്കാക്കപ്പെടുന്നതാണെങ്കിലും എല്ലാവർക്കും യോജിച്ചതാകില്ല. പ്രഗ്നന്റ് ആയിട്ടുള്ളവരും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും മെഡിസിൻ കഴിക്കുന്നതിന് മുൻപ് മെഡിക്കൽ അഡ്വൈസ് തേടേണ്ടതാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ മദ്യം ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം മദ്യം മെഡിസിൻ്റെ ഫലത്തെ വിപരീതമായി ബാധിച്ചേക്കാം. മരുന്നിൻ്റെ ഏതെങ്കിലും ഡോസ് നഷ്ടമായാൽ എത്രയും പെട്ടെന്ന് അത് കഴിക്കുക. എന്നാൽ അടുത്ത ഡോസിന് സമയമായാൽ ഡോസ് ഇരട്ടിയാക്കാതെ ആ സമയത്തേക്കുള്ളത് മാത്രം കഴിക്കുക.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ കഴിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.